പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലത്തുകാരുടെ ഒരു സ്പെഷ്യൽ പോത്തൻകാൽ സൂപ്പാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, നല്ല കഷ്ടപ്പാടുമാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ കുറച്ച് പോത്തൻകാൽ പീസാക്കിയത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻസുകൾ അറിയാമല്ലോ എന്തൊക്കെയാണെന്ന്. വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, സവാള, തക്കാളി, പച്ചമുളക് എല്ലാം അതും വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് വേവിക്കാൻ മൺകലമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. മൺകലത്തിൽ വേവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മൺകലത്തിൽ മാത്രമെന്നല്ല, വിറകടുപ്പിൽ തന്നെ വേവിക്കണം. അതും കൂടെ അതിലും കൂടെ ആകുമ്പോൾ നമ്മുടെ സൂപ്പിന് ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ മൺകലത്തിലാക്കിയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിടണം. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ഉപ്പ് ഇതിന് ഇടില്ലായിരുന്നു കേട്ടോ. അതിൻ്റെ ടേസ്റ്റിനും ഗുണത്തിനൊക്കെ വ്യത്യാസം വരുമെന്നാണ് പണ്ടുള്ളവരുടെ അഭിപ്രായം. ഇപ്പോഴങ്ങനെയല്ലല്ലോ സൂപ്പ് കഴിക്കുന്നത്. വിറകടുപ്പ് ഞാൻ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ സൂപ്പ് വേവിക്കാനായിട്ട് വെക്കാം. പിന്നെ ഞാൻ കുറച്ച് പച്ച മല്ലിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പണ്ടുള്ളവരുടെ രീതിയാണിതൊക്കെ, ഇങ്ങനെയൊക്കെ തയ്യാറാക്കി എടുക്കുന്നത്. പിന്നെ മല്ലിപ്പൊടിയല്ല എടുത്തിട്ടുള്ളത് കേട്ടോ. പച്ചമല്ലി ഇട്ടതുകൊണ്ടാണ് ഞാൻ പച്ചമല്ലി എടുക്കാഞ്ഞത്. കുരുമുളകാണ് മെയിനായിട്ട് വേണ്ടത്. പൊടി ഐറ്റംസ് എല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ സൂപ്പ് തിളയ്ക്കാൻ തുടങ്ങിയത്. കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. വെള്ളം നന്നായി വറ്റിച്ച് എടുക്കണം. അപ്പോൾ അതിൻ്റെ സൂപ്പെല്ലാം അതിലിറങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രോളും ഒക്കെ ഉള്ളവർ ശ്രദ്ധിച്ച് വേണം കഴിക്കാനായിട്ട്.
നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാനെടുക്കാം. പത്തിരിയോ നമുക്കിഷ്ടപ്പെട്ടത് എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് ചക്കക്കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അതിനുള്ളിലെ മജ്ജയൊക്കെ തട്ടിയിട്ട് കഴിക്കാനും സൂപ്പറാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.